നമ്മൾ വുഡിൻ്റെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പല രീതിയിലായിരിക്കും ചെയ്യുക. ഇതിപ്പോൾ നമ്മളൊരു വിൻഡോയുടെ ബാക്ക് സൈഡാണ് ചെയ്യുന്നത്. ഇതിൽ സ്ട്രൈറ്റ് ലൈനാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്, പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നമ്മൾ ഡിസൈൻ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് സമയമെടുക്കും. സമയമെടുക്കുമ്പോൾ ദിവസം കൂടും, ദിവസം കൂടുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ സ്ട്രൈറ്റ് ലൈൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കുറേ ഏരിയ വരച്ച് പോകാനായിട്ട് പറ്റിയെന്ന് വരും. പക്ഷേ നമ്മളതിലൊരു ബ്രഷ് എടുത്ത് ഡിസൈനുകളൊക്കെ തേക്കിൻ്റെ പോലെയൊക്കെ ആക്കാൻ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പത്ത് ജനൽ വരയ്ക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ നമുക്ക് അഞ്ച് ജനലാവും വരയ്ക്കാൻ പറ്റുക. കാരണം അത്രയും സമയമെടുക്കും അതിന് ആ ഡിസൈനുകളൊക്കെ കൊടുത്ത് വരുമ്പോൾ. വെറുതെ ഒരു ലൈൻ ഇട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ബ്രഷ് കൊണ്ട് പെയിൻ്റ് അടിക്കുന്നത് പോലെ വരച്ച് പോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കുറേ ഏരിയ വരച്ച് പോകാനായിട്ട് പറ്റും. നമ്മുടെ വർക്കിൻ്റെ റേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങ് കുറഞ്ഞു പോരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ലൈൻസാണ് കൊടുക്കുക. കാരണം റേറ്റ് കുറച്ചെടുക്കുന്ന വർക്കുകളിൽ ഡിസൈനുകൾ കൂടുതൽ കൊടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ ചില ആളുകൾക്ക് ഡിസൈനുകൾ അധികം ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ അത് രണ്ട് രീതിയിലുള്ള ആളുകളാണ്. ഒരു രീതിയിലുള്ള ആളുകൾ ഡിസൈനോട് താല്പര്യമില്ലാത്തവരായിരിക്കും, ഒരു സ്ട്രൈറ്റ് ലൈനിൽ വിനീറൊക്കെ കിടക്കുന്നത് പോലെയുള്ള ഒരു ഫീൽ മതി എന്നുള്ളവർ. പക്ഷേ ചില ആളുകൾക്ക് റേറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ വേണ്ടാന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഈ ഷട്ടറിൽ വരയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഷട്ടറുള്ള വിൻഡോയുടെ ഉള്ളിലൊക്കെ ഡിസൈൻ വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് അതിൽ വരച്ച് നമുക്ക് ഡിസൈനാക്കി എടുക്കാനായിട്ട്. പക്ഷേ ഈ വീട്ടുകാർക്ക് ആ ഷട്ടറിലൊക്കെ കുറച്ച് ഡിസൈൻ വേണം. ഈ വർക്ക് എടുത്തിരിക്കുന്ന ആളുകളും നമ്മുടെ അടുത്ത് പറഞ്ഞതാണ് സമയമെടുത്താലും കുഴപ്പമില്ല, അപ്പോൾ ഇതിനകത്തൊക്കെ കുറച്ച് ഡിസൈൻ ഉണ്ടായിക്കോട്ടെ എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് ഡിസൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഷട്ടർ ഡോറൊക്കെ നമ്മളൊരു സാധാരണ ജനൽ വരയ്ക്കുന്ന റേറ്റിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വരയ്ക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അതാർക്കും പെട്ടെന്ന് പറ്റില്ല. കാരണം ഒരു റിസ്ക് പിടിച്ച സംഭവമാണ് അതിനകത്തൊക്കെ നമ്മൾ കമ്പ് വരച്ചെടുക്കുക എന്ന് പറയുന്നത്. നമ്മുടെ സമയം കുറേ വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. പല രീതിയിലുള്ള ആളുകളുടെ താല്പര്യം നോക്കിയിട്ടാണ് വർക്കുകൾ നമുക്ക് എടുത്ത് ചെയ്യാനായിട്ട് പറ്റുക. കാരണം പൈസ കൂടുന്ന വർക്കുകളും പൈസ കുറയുന്ന വർക്കുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് ചിലപ്പോൾ ചെയ്യുമ്പോൾ വന്നു എന്ന് വരും.